വിസ്മയ കാഴ്ചയൊരുക്കി രാജ്യത്തെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമ, അതായത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിപുരാതനമായ ശിവക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. തലസ്ഥാന നഗരിയിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ശ്രീ മുരുക ഭഗവാൻ, ശ്രീ ഗണപതി, വിഷ്ണു ഭഗവാൻ, ശ്രീ ഹനുമാൻ ഈ ഉപദേവതകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ് ഈ ശിവക്ഷേത്രം. വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിട്ടുള്ള ഗോപുരവും കവാടവുമാണ് മറ്റു സവിശേഷതകൾ. ഇത് കടൽക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ആഴി എന്നാൽ കടലെന്നും മല എന്നാൽ കുന്ന് എന്നുമാണ് അർത്ഥം. അങ്ങനെയാണ് ആഴിമല എന്ന പേര് വന്നത്. ക്ഷേത്രത്തിൽ നിന്നും താഴേക്കിറങ്ങിയാൽ ആഴിമല ബീച്ച്, അതിനടുത്തായി ധാരാളം റിസോർട്ടുകൾ. അവിടെ നിന്നും നോക്കിയാൽ അടിമലത്തുറ ബീച്ച്, അതിസുന്ദരമായ കാഴ്ചകൾ. ഈ അമ്പലത്തിലെത്തിയാൽ കടൽക്കാറ്റേറ്റും തിരമാലകളുടെ ആരവം ഇതെല്ലാം കേട്ട് എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ നിൽക്കാനായി കഴിയും. ഉദയവും അസ്തമനവും നമുക്ക് കാണാം. നമ്മുടെ സ്ഥലവാസികളേക്കാൾ കൂടുതൽ ഇവിടെ വിദേശികളാണ് എത്താറ്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാലിൽ പണി തുടങ്ങിയ ഈ ഗംഗാധരേശ്വര പ്രതിമ രണ്ടായിരത്തി ഇരുപതിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ഈ അമ്പലത്തിലെ ഏറ്റവും വിസ്മയ കാഴ്ചയും അത് തന്നെയാണ്. അത് കാണാനായി ധാരാളം തീർത്ഥാടകരിവിടെ എത്താറുണ്ട്. ഫോട്ടോ എടുക്കാനും മറ്റും ധാരാളം വിദേശികളും എത്താറുണ്ട്. ഇത് ഇവിടുത്തെ തന്നെ സ്ഥലവാസിയായ ദേവദത്തൻ എന്ന ശില്പിയാണ് ആറ് കൊല്ലം എടുത്ത് ഈ വിസ്മയ കാഴ്ച ഒരുക്കിയത്. ഇതിൻ്റെ ഓരോ പോർഷനും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആകാശത്തിന് കീഴെ കടലിന് മുകളിൽ കടൽക്കാറ്റേറ്റ് നിൽക്കുന്ന ഈ ദൈവസന്നിധിയിൽ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിൽക്കാനായി കഴിയും. ഇതിന് വർണ്ണ ഇത് വർണ്ണനാതീതമാണ്. മകരമാസത്തിലെ ഉത്രട്ടാതി ആറാട്ട് മുതൽ പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ മുഖ്യ ഉത്സവം. ഇത് തമ്പാനൂരിൽ നിന്നും വിഴിഞ്ഞം പൂവാർ ബസ്സിൽ കയറിയാൽ അമ്പലത്തിൻ്റെ സ്റ്റോപ്പിലിറങ്ങി എണ്ണൂറ് മീറ്റർ നടന്നാൽ മതി. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണം. വിഴിഞ്ഞത്ത് നിന്നും നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് തീർച്ചയായും ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം.